Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ, അതായത് ഏതാണ്ട് 16ഓളം വേദികളിലായിട്ട് നടക്കുന്ന മത്സരങ്ങൾ, കലോത്സവ നഗരിയിലെ വിശേഷങ്ങൾ, റിപ്പോർട്ടുകൾ, സ്പെഷ്യൽ ഇൻ്റർവ്യൂകളൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു ദിനം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും കലോത്സവ നഗരിയിലേക്ക് ഒരുപാട് പേര് വരും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ടാവും. എല്ലാം തത്സമയം kannurvision ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് നമുക്കറിയാം പയ്യന്നൂർ എന്ന് പറയുന്ന ഒരു ചരിത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെയാണ് പയ്യന്നൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കുഞ്ഞിമംഗലം എന്ന് പറയുന്നത്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വിദ്യാലയം കുഞ്ഞിമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ. ചെണ്ടമേളത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന ടീമാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുന്നത്. എല്ലാവർക്കും സുഖമാണോ? ഓക്കെ, ടീം ലീഡർ എവിടെ? യെസ്, പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറ.
അല്ലേ?
ആ, പേര് പറ.
ദീപക്.
ദീപക്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടഫായിരുന്നു.
ടഫായിരുന്നു. എത്ര മത്സരാർത്ഥികൾ, എത്ര ടീമുകളുണ്ടായിരുന്നു മത്സരിക്കാൻ?
15.
15 ടീമുണ്ടായിരുന്നു. ശരി, ഓക്കെ. നിങ്ങൾക്ക് ഈ ചെണ്ടമേളം പഠിപ്പിച്ചത് ആരാണ്?
വിപിൻ രാമൻ.
വിപിൻ രാമചന്ദ്രൻ. എന്താണ് ഒരു പേടി?
ഒന്നുമില്ല.
പേടിയൊന്നും വേണ്ട, ഉഷാറായിട്ട് നിൽക്കണം കേട്ടോ, ഒന്നും പേടിക്കണ്ട. ഓക്കെ, കുഞ്ഞുമംഗലം എന്നല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു പവർ എന്തായാലും വേണം. പേര് പറഞ്ഞോളെ.
ദേവപ്രഭ.
ദേവപ്രഭ, അദ്വൈത്,
അദ്വൈത്.
വിഷ്ണുലാൽ.
വിഷ്ണുലാൽ, നിരഞ്ജൻ, ആവണി, അനന്തനാഥ് അല്ലേ?
നിരഞ്ജൻ. ആവണി. അനന്തനാഥ്.
ആ, ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ ഇതൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസം വേണ്ടി വന്നു ശരിക്കും നിങ്ങളുടെ ഒരു പ്രാക്ടീസ്? എത്ര ദിവസം വേണ്ടി വന്നു?
ഒരു മാസത്തിൻ്റെ അടുത്ത്.
ഒരു മാസത്തിനടുത്ത്. അപ്പോൾ ഈ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ? കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ. ഇതിനൊരു സ്റ്റൈലില്ലേ, ചെണ്ടമേളത്തിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റൈലാണ്. ഇതിന് തന്നെ ഓരോ സെക്ഷൻ തിരിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ പഠിപ്പിച്ചത് മാഷ് പേരെന്തായിരുന്നു പറഞ്ഞേ?
വിപിൻ രാമചന്ദ്രൻ.
വിപിൻ. ഓക്കെ, മാഷ് ഇവിടെ ഉണ്ടായിരുന്നോ നിങ്ങളുടെ കൂടെ?
ആ, നേരത്തെ ഉണ്ടായി.
ഉണ്ടോ? ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇപ്പം ഇല്ല.
പോയല്ലേ? ശരി ശരി.
ഇപ്പം കൊമ്പും കുഴലെല്ലാം പഠിപ്പിച്ച മാഷുണ്ട്.
ആരാണ് മാഷ്? ആ മാഷേ, വാ മാഷേ, ആ മാറി നിൽക്കല്ലേ. ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
ഇപ്പോൾ മക്കളൊക്കെ ഒരു ഫസ്റ്റ് ഗ്രേഡ് നേടിയപ്പോൾ ഭയങ്കര സന്തോഷമായില്ലേ?
ഫസ്റ്റ് എ ഗ്രേഡ് നേടി.
ആ ആ ആ ആ ആ ആ കൊമ്പും കോലും പഠിപ്പിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ പ്രധാന പരിശീലകൻ ബിപിൻ രാമചന്ദ്രൻ. ഇതിൽ കൊമ്പും കുഴലും പഠിപ്പിച്ച ഞാനാണ്. എൻ്റെ മകളാണിത്.
ആ, വെരി ഗുഡ്. ഓക്കെ.
അത് അനിയൻ്റെ മകൻ, ഏട്ടൻ്റെ മകൾ, നമ്മുടെ മൂന്ന് ഫാമിലിയാണ്.
ആ ആ ഫാമിലിയാണ്. ഓക്കെ. അപ്പോൾ ഈ കുഞ്ഞിമംഗലം നമുക്കറിയാം, ഈ മത്സരങ്ങളിലൊക്കെ എല്ലാ മത്സരങ്ങളും പങ്കെടുക്കുന്ന ടീമുള്ളൊരു സ്ഥലമാണ് കുഞ്ഞിമംഗലം ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട്. ഓക്കെ, പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയോ?
ബുദ്ധിമുട്ടി കുറേ. ഇവർ മുമ്പേ മേളം പഠിച്ചവർ തന്നെയാണ്.
ഓ, പഠിച്ച ടീം തന്നെയാണ്.
അപ്പോൾ ഇതിനെല്ലാം അല്ല, ഇവർ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവർ.
ആ, ഫസ്റ്റ് ടൈമാണോ സംസ്ഥാനത്തേക്ക് പോകുന്നത്? അല്ല, രണ്ടാമത്തെ പ്രാവശ്യം പോകുന്നത്. ഓക്കെ,
ഇത് ബാക്കി കുറച്ച് കുട്ടികൾ ആദ്യത്തെ കൊല്ലം 8ാം ക്ലാസ്സിലെ കുട്ടികളാണ്.
ആദ്യത്തെ കൊല്ലം ഇംഗ്ലീഷ് അങ്ങനെ പോകുന്നതാണ് അല്ലേ? ശരി ശരി. കൊമ്പും കൊല്ലം പഠിപ്പിച്ച സാറാണ്. ഓക്കെ, പേരെന്താണ്?
ഇത് പ്രദീപ്, ചെറുതാഴം.
പ്രദീപ്. പയ്യന്നൂർ തന്നെയാണോ സ്വദേശി? ചെറുതാഴത്താണ്. ആ, ചെറുതാഴവും പറയുന്ന പോലെ പയ്യന്നൂർ
നമ്മളെ കുട്ടികളെല്ലാവരും ചെറുതാഴത്തെ കുട്ടികളാണ്.
അല്ല, ചെറുതാഴവും ഈ ചെണ്ടമേളത്തിലൊക്കെ പേര് കേട്ടല്ലേ?
നമ്മളെ വാദ്യകലാ ഗ്രാമമാണല്ലോ.
അതെ, ഓക്കെ.
അപ്പോൾ
പേരെന്താണ്? ചെറുതാഴത്തെ ആ ടീമിൽ നിങ്ങൾക്കൊരു വാദ്യകല ആ ഹാ ഹാ കലാകാരന്മാരാണ്.
നമ്മളെ ചെറുതാഴം പഞ്ചവാദ്യ സംഘം അതിലെ കലാകാരന്മാരാണ്.
Very good. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കേ സംസാരം മാറ്റി നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഈ ഒരു പെർഫോമൻസ്, അപ്പോൾ സ്റ്റേജിൽ ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചെറിയൊരു ഭാഗം നമുക്കൊന്ന് ചെയ്യാൻ പറ്റുമല്ലോ. റെഡി? ഓക്കെ, തുടങ്ങിക്കോ. റെഡി.
വെരി ഗുഡ്, സൂപ്പർ, അടിപൊളി. അതായത് ഇപ്പോൾ നമുക്കറിയാം, പറഞ്ഞതുപോലെ തന്നെ ഈ പയ്യന്നൂർ പെരുമാളിൻ്റെ നടയിൽ ഇപ്പോൾ ആരാധനാ മഹോത്സവം നടക്കുകയാണ്. കണ്ണടച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പയ്യന്നൂർ അമ്പലത്തിലൊക്കെ എത്തിയൊരു പ്രതീതി പൂർണ്ണമായിട്ടുണ്ട്. സൂപ്പറായിട്ട് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ മാഷ് പറഞ്ഞേക്ക് ഇപ്പോൾ സംസ്ഥാനത്തേക്ക് പോണ സമയത്ത് ഇതിനേക്കാളും കൂടുതലായിട്ട് മെച്ചപ്പെടുത്തണ്ടേ? കാരണം പല പല ജില്ലകളിൽ നിന്നൊക്കെ ഇതിലൊക്കെ പേര് കേട്ട ഒരുപാട് താരങ്ങളൊക്കെ വരുന്നൊരു സമയമല്ലേ? എന്താണ് പറഞ്ഞത് സാറിൻ്റെ ഒരു ഉപദേശം എന്താണ്? നിങ്ങൾ ഇവിടുന്ന് ജയിച്ചു, ശരി, ഇനി സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നിങ്ങളുടെ പ്രാക്ടീസൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നുമില്ല, പ്ലാനൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ഒന്ന് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. ആ
സംസ്ഥാനത്ത് നമുക്ക് എ ഗ്രേഡ് മാത്രമേ വരൂ. നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് വരുന്ന ഇതില്ല.
ഇല്ല, അതെ,
അപ്പം നമുക്കിപ്പോൾ എന്തായാലും ഇങ്ങനെ അതിന് എ ഗ്രേഡിന് വേണ്ടിയുള്ളത് നമുക്കിനിപ്പോൾ ചെയ്തു തരും ലീവിന്.
ചെയ്തു തരും അല്ലേ? ഓക്കെ.
ആ ഈ മാസം സമയത്ത്.
ആ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണോ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ? ആ ഓക്കെ. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞിമംഗലത്തിനൊരു പാരമ്പര്യമുണ്ട്. ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു നാടാണ് കുഞ്ഞിമംഗലം എന്ന് പറയുന്നത്. ഒരുപാട് കാവുകളുള്ള ക്ഷേത്രങ്ങളുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പയ്യന്നൂരിൻ്റെ മഹിമ തീർച്ചയായിട്ടും എല്ലാം അത്രയധികം എന്താ പറയുക വാനോളം ഉയർത്തുന്ന ഒരു ടീമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ സംസ്ഥാനത്ത് പോയിട്ട് ഗംഭീരമായിട്ടൊന്ന് അടിച്ച് പൊളിക്കണം. നമ്മളെ എന്താ പറയുക കുഞ്ഞിമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പേര് അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കണം. വേറെ മത്സരത്തിനൊക്കെ ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
ഏതൊക്കെ മത്സരത്തിൽ? വേറെ ഏതെങ്കിലും മത്സരത്തിലുണ്ടോ?
മംഗലംകളി.
ഓക്കെ, മോളോ? ഇല്ല, മംഗലംകളിയുണ്ട്. ഓക്കെ, ഒന്നുമില്ല, ഇല്ല. ഓക്കെ, കലോത്സവ നഗരിയിൽ ഇപ്പോൾ നമ്മളൊരു ചെണ്ടമേളവുമായി ബന്ധപ്പെട്ടുള്ള വളരെ ആവേശം നിറഞ്ഞൊരു മത്സരത്തിൽ ഏതാണ്ട് 10-ലധികം ടീമുകൾ മത്സരിച്ചതിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന കുഞ്ഞിമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെയാണ് നമ്മൾ പരിചയപ്പെട്ട. എല്ലാവർക്കും പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് മത്സരിക്കുക, എല്ലാവിധ ഭാവങ്ങളും നേടിക്കാൻ നമുക്ക് സംസ്ഥാനത്ത് വെച്ച് വീണ്ടും കാണണം കേട്ടോ. ഈ ഒരു ഉഷാർ അവിടെ തന്നെ വീണ്ടും കാണണം. കുറച്ചും കൂടി ഉഷാറുണ്ടാവണം അല്ലേ? പക്ഷേ കുറച്ചും കൂടി ഉഷാറ് വേണം. ഓക്കെ, നല്ല ഉഷാറായിട്ട് നന്നായിട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും ക്യാമറാമാൻ യദു കണ്ണൂരിനോടൊപ്പം സുമിത് രാഘവ്, kannur vision.